നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുരുകുലത്തിലേക്ക് സ്വാഗതം. കണ്ടതെല്ലാം ദൈവമാണോ? കണ്ടതിനെയെല്ലാം ആരാധിക്കാൻ പാടുണ്ടോ? ഇതാണ് ഇന്നു നമ്മൾ ചിന്തിക്കുന്ന വിഷയം. ഭാരതത്തിൽ ഒരുപാട് ദൈവങ്ങളെ ആരാധിക്കുന്ന രീതി ഉണ്ടെന്നാണ് പൊതുവെയുള്ള വിചാരം. ബഹുദൈവ ആരാധന എന്ന് ഇതിനെ വിളിക്കുന്നു. എന്നാൽ സത്യത്തിൽ ദൈവം എന്നത് ബഹുവചനമോ പുല്ലിംഗ സ്ത്രീലിംഗ ഭേദമോ ബാധിക്കാത്തൊരു ശബ്ദമാണ്. ദൈവം എന്നാണ് പറയുക. ദൈവൻ, ദൈവി, ദൈവങ്ങൾ എന്നൊന്നും പറയാൻ കഴിയില്ല. ദൈവം എന്ന പദം ദിവ് എന്ന ധാതുവിൽ നിന്നാണ് ഉണ്ടായത്. ദിവ് എന്നാൽ പ്രകാശം, ആനന്ദം എന്നൊക്കെയാണ് അർത്ഥം. സൂര്യനെ ദിവാകരൻ എന്ന് പറയുന്നു. ദിവ് അഥവാ പ്രകാശം തരുന്നവൻ എന്ന അർത്ഥത്തിലാണ് ഇങ്ങനെ പറയുന്നത്. അതായത് ദൈവം എന്നാൽ പ്രകാശം എന്നാണ് അർത്ഥം. പ്രകാശം എന്നാൽ ഒരു ഫിസിക്കൽ പ്രകാശമല്ല കേട്ടോ. ആത്മീയ പ്രകാശം, ബോധപ്രകാശം, ജ്ഞാനപ്രകാശം, അതാണ് ദൈവം. ആ പ്രകാശത്തെ പ്രതിബിംബിച്ചുകൊണ്ട് ജ്യോതിർലിംഗങ്ങൾ നമ്മൾ ഭാരതത്തിൽ ആരാധിക്കുന്നു. ഈ ശിവലിംഗങ്ങൾ പ്രകൃതി പുരുഷ ബന്ധത്തിന്റെയും ദൈവപ്രകാശത്തിന്റെയും പ്രതീകങ്ങളാണ്. ഒരു ചെറിയ വ്യക്തത തരാം. ലിംഗമെന്നാൽ സംസ്കൃതത്തിൽ അടയാളം എന്നാണ് അർത്ഥം. പുല്ലിംഗമെന്നാൽ പുരുഷ അടയാളം, സ്ത്രീലിംഗമെന്നാൽ സ്ത്രീ അടയാളം. ശിവലിംഗമെന്നാൽ മംഗളമായതിന്റെ അടയാളം, ശിവജ്യോതിർലിംഗമെന്നാൽ മംഗളപ്രകാശത്തിന്റെ അടയാളം. ഈ കാണുന്ന രൂപം പ്രചാരത്തിലാകുന്നതിനെല്ലാം എത്രയോ കാലം മുമ്പ് ഈ രൂപം നമ്മൾ ആരാധിച്ചിരുന്നു. അതായത് ഈ രണ്ടു രൂപങ്ങളും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. പക്ഷെ പിന്നീട് പ്രാചീന ചിത്രകാരന്മാർ ഇതിനെല്ലാം കൂട്ടിക്കുഴച്ച് വരച്ചു വെച്ചു. അതിന് പുതിയ വ്യാഖ്യാനങ്ങളും ഉണ്ടാക്കി. ശരി, ദൈവം എന്ന പരമമായ ഊർജത്തെയാണ് നമ്മൾ ഭാരതീയർ ഈ രീതിയിൽ ശിവജ്യോതിർലിംഗമായി ആരാധിക്കുന്നത് എന്ന് മനസ്സിലായില്ലേ? അങ്ങനെയെങ്കിൽ ബഹുദൈവാരാധന എന്നാൽ എന്താണ്? ആ വാക്കെങ്ങനെയുണ്ടായി? അത് അറിവില്ലാത്തവർക്കിടയിൽ പ്രചരിച്ച ഒരു പദം മാത്രമാണെന്ന് തോന്നുന്നു. വാസ്തവത്തിൽ ദൈവവും ആരാധനയും തമ്മിൽ ആശയക്കുഴപ്പമുണ്ടായതായിരിക്കും. അതായത് ആരാധന എന്നത് ദൈവത്തോട് മാത്രമൊന്നും അല്ല ഉണ്ടാവുക. ആരാധന എന്നാൽ സ്നേഹ ബഹുമാനങ്ങളെല്ലാമുള്ള ഒരടുപ്പമാണ്. ഞാൻ സച്ചിൻ ടെണ്ടുൽക്കറെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം എൻ്റെ ദൈവമാണെന്നല്ലല്ലോ അർത്ഥം. ആ ആരാധനയുടെ അർത്ഥം വേറെയാണ്. ആരാധന എന്ന വാക്കിന് പല അർത്ഥങ്ങളും ഉണ്ടാകും. ആരാധിക്കുവാൻ പല കാരണങ്ങളും ഉണ്ടാകും. അതേതെല്ലാം വിധത്തിലായിരിക്കുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പോയിന്റ് നമ്പർ വൺ, വീരാരാധന. അതായത് നമ്മുടെ ചരിത്രത്തിൽ വീരകർമ്മങ്ങൾ ചെയ്തു പോയ മഹാന്മാരോട് നമുക്കുണ്ടാകുന്ന ഒരാരാധനയാണ് വീരാരാധന. പോയിന്റ് നമ്പർ ടു, പഞ്ചഭൂതാരാധന. നമ്മുടെ നിലനിൽപ്പിന്റെ ആധാരമായ ആകാശം, ജലം, ഭൂമി, വായു, അഗ്നി എന്നീ പഞ്ചഭൂതങ്ങളോടുള്ള ആദരവാണ് ഭൂതാരാധന എന്നറിയപ്പെടുന്നത്. പോയിന്റ് നമ്പർ ത്രീ, ദേവതാരാധന. ദേവതാരാധന രണ്ട് വിധമുണ്ട്. ഒന്ന് തത്വദേവതകളും അടുത്തത് പ്രത്യക്ഷ ദേവതകളും.
തത്വദേവതകൾ എന്നാൽ ചില കാര്യങ്ങൾ മനുഷ്യരെ പഠിപ്പിക്കുവാൻ വേണ്ടി അറിവുള്ളവർ ചില തത്വദർശനങ്ങളെ ചിത്രീകരിച്ചു വെച്ചു. അത്തരം ചിത്രങ്ങളെ തത്വദേവതകൾ എന്നുദ്ദേശിക്കുന്നു. അതിൽ മഹത്തായ സങ്കല്പങ്ങളാണ് ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അത്തരം ദേവതാരൂപങ്ങൾക്ക് എട്ട് കയ്യ്, അഞ്ച് തല എന്നിങ്ങനെ എന്തെങ്കിലും വിചിത്രമായ രൂപങ്ങളായിരിക്കും. പ്രത്യക്ഷ ദേവത എന്നാൽ ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ എന്നിങ്ങനെ സർവ്വ ആത്മീയ തത്വങ്ങളെയും ജീവിച്ചു കാണിച്ച നമ്മുടെ പൂർവികരായ ഇതിഹാസ പുരുഷന്മാരാണ്. തത്വദേവതയായാലും ശരി, പ്രത്യക്ഷ ദേവതയായാലും ശരി, ഇതെല്ലാം ദേവാരാധനയിൽ ഉൾപ്പെടുന്നതാണ്. പോയിന്റ് നമ്പർ ഫോർ, പ്രകൃതി വിഭവ ആരാധന. അതായത് പ്രകൃതിയിലെ നമ്മുടെ കൂട്ടുകാരെ എല്ലാം ആരാധിക്കലാണിത്. ധാന്യങ്ങളെയും ചെറുസസ്യങ്ങളെയും മരങ്ങളെയും മലകളെയും നാഗങ്ങളെയും പറവകളെയും മൃഗങ്ങളെയും എല്ലാം ഈ ആരാധനയിൽ അങ്ങനെ എണ്ണമറ്റ കാര്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ നിലനിൽപ്പിനും അല്ലെങ്കിൽ ഭൂമിയുടെ സന്തുലന താളത്തിന്റെ നിലനിൽപ്പിനും കാരണമായതുകൊണ്ടാണ് ഇവയെല്ലാം നമ്മൾ ആദരിക്കുന്നതും സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതും. അതായത് ആദരവിന്റെ ഒരു പ്രത്യക്ഷ പ്രകടന ഭാവമാണ് ആരാധന. ഇനിയുമുണ്ട്. മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും അതിഥിയെയും ജന്മദേശത്തെയും ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും പണിയായുധങ്ങളെയും പുസ്തകങ്ങളെയും നമ്മൾ ഭാരതീയർ ആരാധിക്കുന്നു. അതായത് ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. എന്നാൽ അതിൻ്റെ എല്ലാം അർത്ഥം ഇതെല്ലാം ദൈവമാണെന്നല്ല, ഇവയോടെല്ലാം നമുക്ക് ബഹുമാനമാണ് എന്നാണ് അർത്ഥം. എത്രയധികം മഹത്വമേറിയതും വിശാലത നിറഞ്ഞതുമായ വീക്ഷണമാണിത്, അല്ലേ? പക്ഷേ ഇതിൻ്റെ എല്ലാം ഉപരി ദൈവത്തെ ആരാധിക്കുവാനായി ജ്യോതിർലിംഗ രൂപങ്ങളും നമ്മുടെ പക്കലുണ്ട്. ഈ രൂപം പോലും ഉപയോഗിക്കാതെ ദൈവപ്രകാശത്തെ ധ്യാനിച്ച് ദിവ്യത കൈവരിക്കാൻ ശ്രമിക്കുന്നവരുമുണ്ട്. ഭാരതീയർ ഈശ്വരനെ ആരാധിക്കുകയോ ധ്യാനിക്കുകയോ ചെയ്തിരുന്നത് എന്താവശ്യത്തിനു വേണ്ടിയായിരുന്നെന്നോ? മനുർഭവ ജനയാ ദൈവ്യം ജനം എന്നാണ് ഉത്തരം. മനുഷ്യനാവാൻ, ദിവ്യഗുണങ്ങളാൽ സമ്പന്നരായ മനുഷ്യവംശത്തെ നിർമ്മിക്കുവാൻ. അതാണ് ഋഷിവചനം. പക്ഷെ പിന്നീട് എപ്പോഴോ എല്ലാം തകിടം മറിഞ്ഞു. ദൈവത്തെ നമ്മുടെ കാര്യം നടത്തി തരുന്ന ഇടനിലക്കാരനാക്കി മാറ്റി. ബാഹ്യ ആചാരങ്ങളും ആർഭാടങ്ങളും ആരവങ്ങളും കൂടി അന്തസത്തയെ മറന്നു. സാരമില്ല, ഇനിയെങ്കിലും സംഭവിച്ചത് ഇങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലാക്കിയാൽ മതി. തെറ്റിയതെല്ലാം തിരുത്താൻ ഇപ്പോൾ നമുക്ക് തുടങ്ങാം. ബഹുദൈവ ആരാധന എന്നൊരു കാര്യമേ ഇല്ല. ആരാധനകൾ പല വിധത്തിലുണ്ട്. എന്നാൽ അതിൻ്റെ എല്ലാം ഇടയിൽ തലയെടുപ്പോടുകൂടെ ദൈവത്തെ ആരാധിക്കുന്ന ഒരു സമ്പ്രദായവും ഇവിടെയുണ്ട്. ദൈവത്തെ പ്രകാശരൂപത്തിൽ കണ്ടുകൊണ്ട് ശിവജ്യോതിർലിംഗങ്ങളെയാണ് ഭാരതീയർ ആരാധിച്ചിരുന്നത്. ഇത്തരം കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. നിങ്ങളും ഇക്കാര്യങ്ങൾ എല്ലാവരോടും പറയുക. പിന്നെ ഈ വീഡിയോ അവരെ കാണിപ്പിക്കുക. പുതിയ വിഷയവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും.